നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Perumbavoor വേങ്ങൂരിൽ ഓൺലൈൻ ലോണെടുത്ത യുവതി ദാതാക്കളുടെ ഭീഷണിയെ തുടർന്ന് വീട്ടിൽ ആത്മഹത്യ ചെയ്തു. വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയാണ് മരിച്ചത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.
ഓൺലൈൻ ലോണെടുത്ത യുവതി ദാതാക്കളുടെ ഭീഷണിയെ തുടർന്ന് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെ ഇവരെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകുമെന്ന് പറഞ്ഞ് ഓൺലൈൻ ലോൺ ദാതാക്കൾ ഭീഷണി മുഴക്കിയതായി പറയുന്നുണ്ട്. ആരതിയുടെ മരണശേഷവും ഫോണിലേക്ക് ചില ഫിനാൻസ് സ്ഥാപനത്തിന്റെ പേരിൽ ഫോൺ വിളികൾ വന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത കുറുപ്പുംപടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ചേട്ടൻ്റെ വൈഫിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ വഴിയുള്ളൊരു മാനസിക പീഡനം മൂലം ഇത് ചെയ്തതാണെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം നമ്മുടെ പോലീസുകാരും നമ്മുടെ ഫോണിനെല്ലാം കൊണ്ടുപോയിട്ട് അവരും ഇത് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം ഇതെന്തോ പെട്ടെന്നുള്ളൊരു മാനസിക വിഷ വിദ്വേഷത്തിൽ ചേട്ടൻ്റെ ഫോണിലേക്ക് ഇതുപോലെ നഗ്ന ചിത്രങ്ങൾ മോർഫ് ചെയ്ത് അയക്കുക എന്നുള്ള രീതിയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ചെയ്തതെന്നാണുള്ള നമ്മുടെ വിശ്വാസം. അപ്പോൾ ബാങ്കിൽ കിടന്ന കുറച്ച് തുക ഉണ്ടായിരുന്നു.
ബാങ്കിൽ കിടന്ന മറ്റു തുക.
അതുകൂടാതെ കുറേ ആളുകളിൽ നിന്ന് ഇത് ചെയ്ത് പൈസകളെല്ലാം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് പേര് പുറത്ത് പറയാൻ മടിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ എന്നാ നമുക്ക് ചെയ്യണേന്ന് അറിയില്ല. എന്തായാലും ഇതെല്ലാവരും കാണും. ഇതുപോലെ ഒരു ഓൺലൈൻ തട്ടിപ്പിലാരും ബന്ധപ്പെടാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എല്ലാവരും. ഇതൊരു അനുഭവം തന്നെ എല്ലാവർക്കും ഒരു പാഠമാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
വിദേശത്തായിരുന്ന ഭർത്താവ് അനീഷ് നാട്ടിലെത്തിയിട്ടുണ്ട്. മൃതദേഹം കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചതിനു ശേഷം muvattupuzha ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഏഴും മൂന്നും വയസ്സ് പ്രായമുള്ള രണ്ടു കുട്ടികളാണ് ഇവർക്കുള്ളത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.